ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി എന്നെ കാണാൻ വന്നതാണ്. ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയത്. ഞാനവിടെ പോലെ വളരെ കുറവാണ്. ഞാൻ എവിടെയാണ് ഉള്ളതെന്നൊരാൾ മകനോട് ചോദിച്ചു, അച്ഛൻ എവിടെയുണ്ട്? ഫ്ലാറ്റിൽ നിന്ന് മകൻ്റെ ജന്മദിനാണ്, പിന്നെ ഇവിടെയുണ്ടെന്ന്. ഒരു 10 മിനിറ്റ് കാണുമ്പോൾ കാണാം രണ്ടാളിങ്ങനെ കയറി വരും. അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കറല്ലേ? അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ അല്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്. നിന്ന സ്ഥലത്തുനിന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞാൻ തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകൻ്റെ ഫ്ലാറ്റിലാണ്.
തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു അല്ലേ?
ഇതൊന്നും എൻ്റെ അടുത്ത് ആരെല്ലാം വരുന്നുണ്ട്? കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കൾ വരുന്നില്ലേ? BJPയുടെ നേതാക്കൾ വരുന്നില്ലേ? ഇവർ മാത്രമാണോ? ആരെല്ലാം വരുന്നു സംസാരിച്ച്? ഞാൻ LDFൻ്റെ ഈ സംസ്ഥാനത്തിൻ്റെ പ്രധാനി എന്നുള്ള നിലയിൽ ഏതെല്ലാം പാർട്ടിക്കാർ വരുന്നുണ്ട്, ഏതെല്ലാം വിഭാഗത്തിൽപ്പെടുന്നു വൈദികന്മാർ എന്നെ കാണാൻ വരുന്നുണ്ട്, പല മുസ്ലിയാർമാർ അവരെന്നെ കാണാൻ വരുന്നുണ്ട്. ഞാൻ ജനകീയ പ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു ജനകീയനായിട്ടുള്ള LDF പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് പല ആവശ്യങ്ങളുമായിട്ട് വരും, കാണും, സംസാരിക്കും. അതുകൊണ്ട് ആരോടെങ്കിലും സംസാരിക്കുന്നതിലൊന്നും ഞാൻ ഇന്ന് വരെ തടസ്സമുണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇതങ്ങ് സംസാരിച്ചാൽ അങ്ങ് മാറിപ്പോകുന്നതല്ല എൻ്റെ രാഷ്ട്രീയം. അതാദ്യം മനസ്സിലാക്കണം. ഞാൻ ഈ മാധ്യമക്കാരോട് ഈ ഏതെങ്കിലും നിലവാരമില്ലാത്തവർ, ഞാൻ ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിച്ചാൽ ഇതെല്ലാം തീരും. അവരുടെ പടം വരാൻ വേണ്ടി കാണിക്കുന്ന ജാഗ്രതയാണിത്. ഈ TV വന്നതോടുകൂടി ഇത്തരത്തിലുള്ള കുറേ ആളുകൾ, വമ്പന്മാർ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ ചാനലിൽ കാണണം. അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. തെറ്റായിട്ടുള്ള രാഷ്ട്രീയത്തെ തന്നെ മലീരസമാക്കുന്ന, വൃത്തികേടാക്കുന്ന, അതിൻ്റെ വ്യക്തിത്വത്തെ, രാഷ്ട്രീയത്തിൻ്റെ മാന്യതയെ കളങ്കപ്പെടുത്താൻ ഇത്തരത്തിലുള്ള ചില ശക്തികൾ പരിശ്രമിക്കും. അത് നിങ്ങൾ കൂടി ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥന.